ഞങ്ങൾ ബംഗാളികൾക്ക് ഈ മോൺസൂൺ സീസൺ ആകുമ്പോഴേ കിട്ടുന്നൊരു സാധനമാണ് ജൂട്ട്. ജൂട്ടിൻ്റെ ഈ ഇലകളാണ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ തോരനോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ഞങ്ങൾ ബംഗാളികൾ എന്താ പാട്ടെന്നാണ് പറയുന്നത്. ആ പാടുന്ന പാട്ടല്ല കേട്ടോ, ഇതിൻ്റെ പേരാണ് ബംഗാളിലെ പാട്ട്. ഇപ്പം ആണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ കറികളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചാലോ ചോറിൻ്റെ കൂടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ചിലവർക്ക് ഇഷ്ടമല്ല, ചിലവർക്ക് ഇഷ്ടമാണ്. അപ്പം പിന്നീടാണെങ്കിൽ ദേ ഞാൻ ഇതുപോലെ ഒന്ന് ബാറ്റർ ഉണ്ടാക്കി അരിപ്പൊടി പിന്നെ നമ്മുടെ ബേസൻ കുറച്ച് ഉപ്പും മുളക് ഇട്ടിട്ട് ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അതിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തു. പിന്നെ ഈ ഒരു കമൻറ്റ് എനിക്ക് മനസ്സിലായില്ല, ഇയാൾ എന്താണ് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ കുറേ പേർ പറഞ്ഞു ലോക്കി ലോക്കി ലവ് അല്ല ലോക്കി. അത് ഞങ്ങൾ ബംഗാളികൾ ലോക്കിയെ ലവ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് ഇവിടെ തന്നെയുണ്ടല്ലോ ജൂട്ടിന് ഞങ്ങൾ പാട്ടെന്നാണ് പറയുന്നത്. പാട്ടെന്ന് പറയുമ്പം നമ്മൾ പാടുന്ന പാട്ടല്ലേ? അല്ല, ചിലപ്പം നമ്മുടെ ഭാഷ വേറെ, ഇംഗ്ലീഷ് വേറെ, മലയാളം വേറെ. ഓക്കെ, ഇനി ഇത് കൂട്ടൊന്ന് കഴിച്ച് നോക്കിയാൽ പിന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്, കേരളത്തിലുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ കണ്ടിട്ടില്ല. കാരണം കൃഷി ഇടങ്ങളിലൊന്നും പോവാത്തതുകൊണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നോളൂ, ഞാൻ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക്. ഞാനൊരു വലിയ ഷെഫാണ്, നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ, കഴിപ്പിക്കാം. Okay, next.